mohanlal ഇനെ നായകനാക്കി tharun moorthy സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് എൽ മുന്നൂറ്റി അറുപത് എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രം. ഇതുവരെ ചിത്രത്തിന് ഒരു ടൈറ്റിൽ പ്രഖ്യാപിച്ചിട്ടില്ല. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് tharun moorthy സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. ചിത്രത്തിന് ഒരു ഷെഡ്യൂൾ ബ്രേക്കായി എന്ന വിവരങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. ഇനി കുറച്ചു നാളത്തേക്ക് ഇടവേള. എന്തിനാണ് പെട്ടെന്നൊരു ഷെഡ്യൂൾ ബ്രേക്ക് എന്നതാണ് ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത്. ഇതിനുശേഷം mohanlal ജിമ്മിൽ നിൽക്കുന്ന ഫോട്ടോയും പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. ആരാധക പേജിൽ ഈ ചിത്രം കൂടി എത്തിയപ്പോൾ പ്രേക്ഷകർ ഉറപ്പിച്ചു എമ്പുരാനിലേക്കുള്ള പോക്കാണ് എന്നത്. എമ്പുരാന്റെ ഷെഡ്യൂൾ ഇപ്പോൾ ഗുജറാത്തിൽ പുരോഗമിക്കുകയാണല്ലോ. അതിലേക്ക് mohanlal ഇന്റെയും സീനുകൾ ഷൂട്ട് ചെയ്യാനുണ്ട് എന്നതുകൊണ്ട് തന്നെ mohanlal ആ ചിത്രത്തിലേക്കും ജോയിൻ ചെയ്യാൻ പോകുന്നു എന്ന വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. ഒഫീഷ്യൽ റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ലെങ്കിലും ഉടനെ തന്നെ ഗുജറാത്തിലെ ഷെഡ്യൂൾ പൂർത്തിയാക്കി എമ്പുരാന്റെ ടീം അംഗങ്ങൾ അബുദാബിയിലേക്ക് ഒരു ഷെഡ്യൂളിന് വേണ്ടി പോകുന്നു എന്ന വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. എന്തായാലും tharun moorthy തങ്ങളുടെ ചിത്രത്തിന് ഷെഡ്യൂൾ ബ്രേക്കായി എന്ന് പറഞ്ഞുകൊണ്ട് എത്തിയപ്പോൾ ലൊക്കേഷനിൽ നിന്നുള്ള ചില ചിത്രങ്ങൾ പങ്കുവച്ചു. അതിൽ തന്നെ mohanlal ഇന് നിർദ്ദേശം കൊടുക്കുന്ന tharun moorthyയുടെ ചിത്രമാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ഒരു ഗംഭീര പ്രോമിസിംഗ് ചിത്രം തങ്ങളുടെ സൂപ്പർ താരത്തിൽ നിന്നും വരുന്നു എന്ന് ആരാധകർ ഒരേപോലെ തന്നെ പറയുന്നുണ്ട്. എൽ മുന്നൂറ്റി അറുപതിന് ഷെഡ്യൂൾ ബ്രേക്കായി, ഇനി കുറച്ച് നാളത്തേക്ക് റിലാക്സ്, റീചാർജ് ആൻഡ് റിഫ്ലക്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് tharun moorthy സോഷ്യൽ മീഡിയയിൽ എത്തിയതും. ഈ ഒരു ബ്രേക്കിലാണ് mohanlal മറ്റ് ചിത്രത്തിലേക്ക് എത്തുന്നത് എന്ന വിവരങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ഇനി mohanlal റാം എന്ന ചിത്തു ജോസഫ് ചിത്രത്തിലേക്കും പോകുന്നുണ്ടോ എന്നൊരു ചോദ്യം വരുന്നുണ്ട്. എന്നിരുന്നാലും tharun moorthyയുടെ എൽ മുന്നൂറ്റി അറുപത് എന്ന ചിത്രം വേഗം തന്നെ പൂർത്തിയാക്കാനുള്ള സാധ്യതയുണ്ട്. ചിത്രം ഈ വർഷം തന്നെ ഇറങ്ങാനുള്ള പദ്ധതികൾ അണിയറയിൽ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോഴാണ് ഒക്ടോബറിൽ ചിത്രം റിലീസ് ചെയ്യുന്നുള്ള ഒരു അഭ്യൂഹം സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നത്. ചിത്രം പുറത്തിറങ്ങുമ്പോൾ ക്ലാഷ് വയ്ക്കാൻ പോകുന്നത് രജനീകാന്തിനും സൂര്യയ്ക്കുമൊപ്പമായിരിക്കും എന്നുള്ള വിവരങ്ങളൊക്കെ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതേ സമയത്ത് തന്നെ റിലീസാകുമോ എന്ന് ഒഫീഷ്യലായിട്ട് ഒരിടത്തും പറഞ്ഞിട്ടില്ല. മിക്കവാറും ആ ഒരു റിലീസ് തന്നെ ഉണ്ടാകുമോ എന്നത് സംശയമാണ്. മോളിവുഡിൽ നിന്നും ഒരു ക്ലാഷ് ഉണ്ടാകുന്നത് mohanlal ചിത്രവുമായിട്ടായിരിക്കും എന്നതാണ് പലരുടെയും സൂചനകൾ. തമിഴ് സിനിമയിൽ നിന്നും ഈ വർഷത്തെ രണ്ട് പ്രധാന സിനിമകൾ ഒരേ ദിവസം തിയേറ്ററിൽ എത്തുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. രജനീകാന്ത് ചിത്രം വേട്ടയാനും സൂര്യ ചിത്രം കങ്കുവയുമാണ് അത്. പൂജാ സീസണായ ഒക്ടോബർ പത്തിനാണ് ഈ ചിത്രങ്ങൾ എത്തുന്നത്. മലയാള സിനിമാ പ്രേമികൾക്കിടയിൽ വലിയ കാത്തിരിപ്പുള്ള ചിത്രങ്ങളാണ് ഇവ. അക്കൂട്ടത്തിലേക്ക് മലയാളത്തിലെ ഒരു പ്രധാന ചിത്രം കൂടി എത്തുന്നു എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. mohanlal ഇനെ നായകനാക്കി tharun moorthy സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് അതെന്നാണ് വിവരം. ഇനിയും പേരിട്ടിട്ടില്ലാത്ത ഈ ചിത്രം mohanlal ഇന്റെ കരിയറിലെ മുന്നൂറ്റി അറുപതാമത്തെ ചിത്രമാണ്. എന്നാൽ ഒഫീഷ്യലായി ഈ റിലീസുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ലെങ്കിലും ഇങ്ങനെയുള്ള സൂചനകൾ വരുന്നുണ്ട്. അപ്പോഴാണ് ചിത്രത്തിന്റെ ഷെഡ്യൂൾ ബ്രേക്കായ വിവരങ്ങൾ പറയുന്നത്. ഇനി എത്ര ഷെഡ്യൂൾ ഉണ്ട് ഈ ചിത്രത്തിന് എന്ന കാര്യങ്ങളൊക്കെ ചോദിച്ച് ആരാധകരും ഒപ്പമുണ്ട്. എന്തായാലും tharun moorthy ഷെഡ്യൂൾ ബ്രേക്ക് പറഞ്ഞുകൊണ്ട് എത്തിയപ്പോൾ ലൊക്കേഷനിൽ നിന്നുള്ള ചിത്രങ്ങളും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു.